മെൽക്കോ ഗ്രൂപ്പ് അവതരിപ്പിക്കുന്നു ആർക്കിടെക്ചറൽ ഫർണിച്ചറിന്റെ പുതിയ ഷോറൂം, ഫർണിച്ചർ ഗാലറി. മികച്ച ഓഫറിലും മികച്ച ക്വാളിറ്റിയോട് കൂടിയതുമായ ഒട്ടനവധി ഫർണിച്ചർ ഐറ്റംസ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
മാഫിയ സംരക്ഷകനായ മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. മേലെ പട്ടാമ്പിയിൽ നടന്ന പരിപാടി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഒ കെ ഫാറൂഖ് ഉദ്ഘാടനം ചെയ്തു.
രാഷ്ട്രീയ ലാഭത്തിനായി തൃശൂർ പൂരം കലക്കിയ ഗൂഢാലോചനക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുക, ആഭ്യന്തര വകുപ്പിലെ ക്രിമിനൽ വൽക്കരണം അവസാനിപ്പിക്കുക, മാഫിയ സംരക്ഷകനായ മുഖ്യമന്ത്രി രാജിവെക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പട്ടാമ്പി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മേലെ പട്ടാമ്പിയിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഒ കെ ഫാറൂഖ് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നടന്ന സംഭവം, നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതിനകത്ത് വിഷയം എന്തിനാണ് തൃശ്ശൂർ പൂരം കലക്കിയത് എന്നുള്ള ചോദ്യമാണ്. രണ്ട് ചോദ്യം അതിനകത്ത്. ആരാണ് കലക്കിയത്? എന്തിനു വേണ്ടി കലക്കി? ആ തൃശ്ശൂർ പൂരം അലമ്പാക്കിയത് ആരാണ്? ഇന്നലെ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒരു രാഷ്ട്രീയ വിശദീകരണ യോഗത്തിനകത്ത് പറഞ്ഞു, ആരാണ് എന്ന് ഇപ്പോഴും അറിയാത്ത ഒരു റിപ്പോർട്ടിന്റെ പേരിൽ എന്തിനാണ് മാധ്യമങ്ങളെ, കോൺഗ്രസുകാരെ നിങ്ങൾ ഇങ്ങനെ കിടന്ന് നിലവിളിക്കുന്നതെന്നാണ് ചോദിച്ചത്. എഡിജിപി തന്നെ അന്വേഷിക്കുകയാണ്. എഡിജിപി തന്നെ ഇതിനുള്ള അവസരം ഒരുക്കി കൊടുക്കുക. ഞാൻ ചോദിക്കുന്നത്, ഇന്ത്യയിലല്ല ലോകത്തെ ഒരുപക്ഷെ ഇത്രയും വലിയ ആഘോഷകരമായി നടത്തുന്ന ഒരു പൂരം ലോകത്തിന്റെ ചരിത്രത്തിലുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് അഭിമാന പുരസ്സരം പറയാം, അത് നമ്മുടെ നാട്ടിലാണ് നടക്കുന്നത്, അത് തൃശ്ശൂർ പൂരമാണ്. ഇത് കേവലം രാഷ്ട്രീയത്തിന് വേണ്ടി. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഒരു ഉത്സവം നടക്കുമ്പോ ആ ഉത്സവത്തെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയും നമ്മളതിനെ അലമ്പാക്കാൻ, അതിനെ കലക്കാൻ ശ്രമിക്കാൻ പാടുണ്ടോ എന്നുള്ളൊരു ചോദ്യത്തിന് എന്തുകൊണ്ട് പിണറായി വിജയൻ മറുപടി തരുന്നില്ല? അതാണ് പ്രതിപക്ഷം ചോദിക്കുന്നത്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് രാമദാസ് അധ്യക്ഷനായി. DCC secretary P Unnikrishnan, Jithesh Mozhikkunnam, K R Narayanaswamy, Ummer Keezhayur, Syed Kodanad, K Santhosh Kumar, K Abhilash, block Congress committee ഭാരവാഹികൾ, പോഷക സംഘടനാ നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു.